വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയത്തോടെ തുടർഭരണം ഉറപ്പിക്കാൻ എൽഡിഎഫ്. 110 സീറ്റുകളിൽ വിജയം നേടാനാകുമെന്ന പ്രതീക്ഷയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN മുന്നോട്ട് വയ്ക്കുന്നത്. ബുധനാഴ്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ വലിയ വിജയത്തിനായി പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി മന്ത്രിമാരോട് നിർദ്ദേശിച്ചു. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായ സ്ഥലങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചെന്നാണ് റിപ്പോർട്ട്. മന്ത്രി സജി ചെറിയാന്റെ മണ്ഡലത്തിൽ CPIM BJP കൂട്ടുകെട്ട്. മാന്നാർ പഞ്ചായത്തിലാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ CPIM അംഗങ്ങൾ BJPക്ക് വോട്ട് നൽകിയത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലായിരുന്നു സംഭവം. CPIM-ന്റെ രണ്ടംഗങ്ങളാണ് BJPയുടെ അംഗത്തിന് വോട്ട് ചെയ്തത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് BJPക്കായി മത്സരിച്ച സേതുലക്ഷ്മിക്ക് CPM വനിതാംഗങ്ങളായ K മായയും G സുശീലകുമാരിയും വോട്ട് രേഖപ്പെടുത്തുകയായിരുന്നു. പഞ്ചായത്തിൽ UDFിനും LDFിനും 5 വീതവും LDFിന് 8, ഒരു സ്വതന്ത്രൻ എന്നിങ്ങനെയാണ് കക്ഷിനില. പൂഞ്ഞാർ മലയിഞ്ചിപ്പാറ സെന്റ് ജോസഫ് UP സ്കൂളിലെ വിദ്യാർത്ഥികളെ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഛർദിയും മറ്റ് അസ്വസ്ഥതകളും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് കുട്ടികളെ ചികിത്സയ്ക്കായി എത്തിച്ചത്. നിലവിൽ പൂഞ്ഞാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, പാലാ ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിലാണ് കുട്ടികൾ ചികിത്സ തേടിയിരിക്കുന്നത്. വിഷബാധയുടെ കൃത്യമായ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ലെങ്കിലും പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് സംശയിക്കപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ വെച്ച് കുട്ടികൾക്ക് വിരഗുളിക നൽകിയിരുന്നു. ഇതിന്റെ പാർശ്വഫലമാണോ അസ്വസ്ഥതയ്ക്ക് കാരണമെന്ന് പരിശോധിക്കുന്നുണ്ട്. സ്കൂളിലെ ഉച്ചഭക്ഷണത്തോടൊപ്പം നൽകിയ മോരും അസ്വസ്ഥതയ്ക്ക് കാരണമായിട്ടുണ്ടാകാമെന്ന് സംശയിക്കുന്നു. ഹരിതകർമ്മ സേനാംഗങ്ങൾക്കെതിരെ യൂട്യൂബിലൂടെ അശ്ലീല പരാമർശം നടത്തിയ കോടതി ജീവനക്കാരൻ അറസ്റ്റിലായി. കൊല്ലം നഗരത്തിലെ ഹരിതകർമ്മസേനയെ ആക്ഷേപിച്ച ചാവക്കാട് സബ് കോടതി ക്ലർക്ക് തൃശൂർ മാടവന ആലാമ്പറമ്പിൽ സിറാജുദ്ദീനാണ് കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. ഡിസംബർ 9-ന് യൂട്യൂബ് ചാനലിൽ വന്ന വാർത്തയുടെ കമന്റിലാണ് സേനാംഗങ്ങൾക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയത്. കൊല്ലം കോർപ്പറേഷനു കീഴിൽ ജോലി ചെയ്യുന്ന സേനാംഗങ്ങൾ ഇതിൽ പ്രതിഷേധിച്ച് പണിമുടക്കുകയും പ്രതിഷേധ മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. പരാതി ലഭിച്ചതോടെ ഈസ്റ്റ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തിരുവനന്തപുരം നെടുമങ്ങാട് കരിപ്പൂർ വില്ലേജ് ഓഫീസിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത പണവും മദ്യവും കണ്ടെത്തി. ഭൂമി ഇടപാടുകൾക്ക് ഇടനിലക്കാർ വഴിയും നേരിട്ടും ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നുവെന്ന രഹസ്യവിവരത്തിലാണ് വിജിലൻസ് മിന്നൽ പരിശോധന നടത്തിയത്. തിരുവനന്തപുരം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് 2 പരിശോധന നടത്തിയത്. ഇടപാടുകൾക്ക് കൈക്കൂലി വാങ്ങുന്നുവെന്ന രഹസ്യവിവരത്തിൽ കരിപ്പൂർ വില്ലേജ് ഓഫീസ് കുറെ നാളുകളായി വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു.